ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഇന്ത്യൻ ഭരണഘടന അതിലെ പൗരത്വത്തിലെ ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഭരണഘടനയിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഈ അടുത്ത് അല്ലെങ്കിൽ പോലും 2019 പൗരത്വ നിയമം, 2024 അതിൻ്റെ റൂളും വന്നു. അതുകൊണ്ട് തന്നെ അത് ധാരാളം പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. വളരെ കുറഞ്ഞ ഭാഗമേ പഠിക്കാനുള്ളൂ, പക്ഷേ പഠിച്ചത് ഓർത്ത് നിൽക്കണം. ഇത് നമ്മുടെ ഭരണഘടന മുഴുവൻ പഠിക്കുക എന്നുള്ളൊരു സീരീസിൻ്റെ ഭാഗമാണ്. മുന്നത്തെ ക്ലാസ്സുകൾ കൂടി കാണുക. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ MV. Window ഈ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകൾ ആദ്യം കാണുന്നവരാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കണിൽ കൂടി ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ ലഭിക്കും. കൂടാതെ ഇതിൽ നിന്നുള്ള നോട്ട്സ്, ക്വിസുകളൊക്കെ തന്നെ പിന്നീട് നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ടെലിഗ്രാമിൻ്റെയും ആപ്പിൻ്റെയും ലിങ്ക് അവിടെ തന്നിട്ടുണ്ട്. അതിൽ കൂടി ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. എന്താണ് പൗരത്വം? ഇന്ത്യൻ ഭരണഘടനയുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിൽ ഭരണഘടനയുടെ ഭാഗം 2-ലാണ് പൗരത്വം വരുന്നത്. ഏതിലാണ് വരുന്നത്? ഭാഗം 2. ഭരണഘടനയുടെ ഭാഗങ്ങൾ നിങ്ങൾ ഓർത്തിരിക്കണം. ഭരണഘടനയുടെ ഭാഗം 1 എന്ന് പറയുന്നത് ഏതാണ്? ഭരണഘടനയുടെ ഭാഗം 1 എന്ന് പറയുന്നത് ആമുഖമാണ്. ഏതാണത്? ആമുഖം. ഭാഗം 2 ഏതാണ്? ഭാഗം 2 ഇപ്പം നമ്മൾ പഠിച്ചു, പൗരത്വം. ഭാഗം 3 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭാഗം 3 എന്ന് പറയുന്നത് മൗലികാവകാശം. അടുത്ത ക്ലാസ് മൗലികാവകാശമായിട്ടാണ്. രണ്ടോ മൂന്നോ ക്ലാസ്സുകളിൽ നമുക്ക് മൗലികാവകാശം തീർക്കാം. ഭാഗം 4 എന്ന് പറയുന്നത് എന്താണ്? നിർദ്ദേശക തത്വങ്ങളാണ്. ഭാഗം 4 നിർദ്ദേശക തത്വം. ഭാഗം 4A അത് മൗലിക കർത്തവ്യങ്ങളാണ്. ഇത്രയും ഭാഗങ്ങൾ നിർബന്ധമായും ഓർത്തിരിക്കുക. ഇതിടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഭാഗം 1 ആമുഖം, ഭാഗം 2 പൗരത്വം, ഭാഗം 3 ആമുഖം, അല്ല ഭാഗം 3 മൗലികാവകാശം, ഭാഗം 4 നിർദ്ദേശക തത്വങ്ങൾ, ഭാഗം 5 എന്താണ്? മൗലിക കർത്തവ്യങ്ങൾ. ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് മൗലികാവകാശങ്ങൾ എന്ന് പൗരത്വം എന്ന് പറയുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതെല്ലാമാണ് ഇത് ചോദിക്കാറുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ വെച്ച് നോക്കുകയാണെങ്കിൽ പൗരത്വം എന്ന് പറയുന്നത് അനുച്ഛേദം 5 മുതൽ 11 വരെയാണ്. അനുച്ഛേദം 5 മുതൽ 11 വരെയാണ് ഭരണഘടനയുടെ എന്തെന്ന് പറയുന്നത്. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്താണ്? പൗരത്വവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. ആ 5നെ 11 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കൂ, അപ്പം 55 എന്ന് കിട്ടും. 1955 ഇന്ത്യൻ പൗരത്വ നിയമം. ഇന്ത്യക്ക് ഈ ഒരു ഇന്ത്യൻ പൗരത്വം ലഭിക്കാൻ 5 വഴികളുമാണ്.
സോ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ എന്താണ്? പൗരത്വവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. 5 × 11 55, 1955. 1955-ൻ്റെ പ്രത്യേകത ഇന്ത്യൻ പൗരത്വ നിയമം 1955. പൗരത്വം നമുക്ക് നേടുന്നതിനുള്ള മാർഗങ്ങൾ 5 എണ്ണം. സോ 5 വളരെ പ്രധാനപ്പെട്ടതാണ് പൗരത്വവുമായി ബന്ധപ്പെട്ട്. പൗരത്വവുമായി ബന്ധപ്പെട്ട് 5 വളരെ പ്രധാനമാണ്, ഓർക്കുക. എന്തെല്ലാമാണ് പൗരത്വവുമായി ബന്ധപ്പെട്ട് 5-നുള്ള പ്രാധാന്യം? ഒന്ന്, ഭരണഘടനയുടെ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ്. ആർട്ടിക്കിൾ 5 to 11 വരെയാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ വരുന്നത്. അതിൽ നമുക്കറിയാം ഭാഗം 2-ലാണ് അല്ലേ? 1955-ലാണ് പൗരത്വ നിയമം. മാത്രമല്ല പൗരത്വം നേടുന്നതിനുള്ള വഴികൾ 5 എണ്ണമാണ്. സോ 5 മുതൽ 11 വരെ ആർട്ടിക്കിൾ, 1955-ലെ പൗരത്വ നിയമം, പൗരത്വം നേടാനുള്ള മാർഗങ്ങൾ 5 മാർഗങ്ങളാണ്. അപ്പം 5 മാർഗങ്ങളിലൂടെ നമുക്ക് പൗരത്വം നേടാം. ഏക പൗരത്വമാണ് ഇന്ത്യയിലുള്ളത്. ഇന്ത്യയിലുള്ള പൗരത്വ നിയമം എന്ന് പറഞ്ഞാൽ ഏക പൗരത്വമാണ് ഇന്ത്യയിലുള്ളത് എന്നോർക്കുക. ഇന്ത്യയിലുള്ളത് എത്ര പൗരത്വമാണ്? ഏക പൗരത്വമാണ്. നമ്മൾ എവിടെ നിന്നാണ് പൗരത്വം ഈ ഏക പൗരത്വം കടമെടുത്തിട്ടുള്ളത്? ബ്രിട്ടനിൽ നിന്നാണ്. പാമുഖം നമ്മൾ കടമെടുത്തിട്ടുള്ളത് നമുക്കറിയാം USA-യിൽ നിന്നാണ്. മൗലികാവകാശങ്ങൾ വരുന്നത് USA-യിൽ നിന്നാണ്. എന്നാൽ ആമുഖ പൗരത്വം കടമെടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. ഇപ്പം നിർദ്ദേശക തത്വങ്ങൾ അയർലൻഡിൽ നിന്നാണ്. നിർദ്ദേശക തത്വങ്ങൾ എവിടെ നിന്നാണ്? അയർലൻഡിൽ നിന്ന്. മൗലിക കർത്തവ്യങ്ങൾ നമ്മൾ സോവിയറ്റ് റഷ്യയിൽ നിന്നാണ്. സോ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് PSCക്ക് ചോദിക്കുന്ന ഭാഗമാണ്, ഓർത്തിരിക്കുക. ഏതെല്ലാമാണത്? ഒന്നെന്ന് പറയുന്നത് നിർദ്ദേശക തത്വം. നിർദ്ദേശക തത്വം രണ്ട് ഭാഗത്ത് വരുന്നുണ്ട്. നിർദ്ദേശക തത്വം എന്ന് പറയുന്നത് ആ നിർദ്ദേശക തത്വം 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ആ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് എന്ന ഭാഗമാണ് പിന്നീട് നമ്മുടെ ഭരണഘടനയിൽ മൗലിക നിർദ്ദേശക തത്വങ്ങളായിട്ട് മാറുന്നത്. മാത്രമല്ല ഇത് രാജ്യം ചോദിച്ചാൽ അയർലൻഡ് എന്നും എഴുതണം. അപ്പം അയർലൻഡിൽ നിന്ന് നിർദ്ദേശക തത്വം. മൗലികാവകാശമോ? മൗലികാവകാശം അമേരിക്കയിൽ നിന്നാണ്. മൗലികാവകാശം അമേരിക്കയിൽ നിന്നാണ്. ആമുഖവും അമേരിക്കയിൽ നിന്നാണ്. ആമുഖം എന്ന് പറയുന്നതും അമേരിക്കയിൽ നിന്നാണ്. പക്ഷേ പൗരത്വം, ഏക പൗരത്വം എന്ന് പറയുന്നത് അത് ബ്രിട്ടനിൽ നിന്നാണ്. ഏക പൗരത്വം നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. അടുത്ത ഭാഗം ഏതാണ്? പൗരത്വവുമായി ബന്ധപ്പെട്ട് നമ്മൾ അടുത്ത ഭാഗം എന്തായിരിക്കും പഠിക്കേണ്ടത് അല്ലേ? അതിന് മുന്നേ ഒരു ചോദ്യം നോക്കാം. നമ്മൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വന്ന ഒരു ചോദ്യം നോക്കാം നമുക്ക്. ഒക്കെ മുൻകാല ചോദ്യങ്ങളാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വം വിശദീകരിക്കുന്ന ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ. നിയമമേതാ? 5 × 11 1985. പൗരത്വം നേടാനുള്ള മാർഗങ്ങൾ 5 മാർഗങ്ങൾ. അപ്പൊ ഇനി അനുച്ഛേദങ്ങൾ ഓരോന്നും നോക്കാം നമുക്ക്. അനുച്ഛേദം 5 മുതൽ 11 വരെ എന്താണ് എന്നുള്ളത്. അനുച്ഛേദം 5 എന്ന് പറഞ്ഞാൽ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരാണ്. ഭരണഘടന നിങ്ങൾക്ക് നിലവിൽ വന്നതറിയാം, 1950 ജനുവരി 26. ആ സമയത്ത് ഇന്ത്യയിൽ പൗരന്മാരുണ്ടല്ലോ, ആ പൗരന്മാരാണ്. ഇനി 6ഉം 7ഉം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. ആറാമത്തേത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വത്തിനുള്ള അവകാശം. വിഭജനകാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കപ്പെട്ട സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ള കുടിയേറ്റക്കാർക്ക് ഉള്ള അവകാശമാണ്. അനുച്ഛേദം 7 1947 ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തു, പക്ഷേ ഇന്ത്യയിൽ അവർ തിരിച്ചെത്തി. അങ്ങനെയുള്ള ഇന്ത്യൻ പൗരന്മാർക്കുള്ള അവകാശമാണ് അത് 7. അപ്പൊ 6ഉം 7ഉം പാകിസ്ഥാനിൽ നിന്നാണ്. ആറാമത്തേത് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർക്കപ്പെട്ടവർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ 7 എന്ന് പറയുന്നത് 1947 വിഭജനകാലത്ത് ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് 1947 ശേഷം ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് പാകിസ്ഥാനിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്ത ഇന്ത്യൻ വംശജർക്കുള്ള പൗരന്മാർക്കുള്ള അവകാശം. അനുച്ഛേദം 8 ഇന്ത്യയിൽ ജനിക്കുകയും, ഇന്ത്യയിലാണ് ജനിച്ചത്, ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ പൗരത്വത്തിനുള്ള അവകാശം. അനുച്ഛേദം 9 വിദേശ പൗരത്വം സ്വീകരിക്കുന്നവർക്ക് ഇന്ത്യൻ എന്ത് നഷ്ടപ്പെടും? ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഇനി അനുച്ഛേദം 10ഉം 11ഉം, അനുച്ഛേദം 10 പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ചയും അനുച്ഛേദം 11 പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റ് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ് എന്നതുമാണ്. സോ 5, 6, 7, 8, 9, 10, 11. അതിൽ 5, അനുച്ഛേദം 5 എന്ന് പറഞ്ഞാൽ ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പൗരത്വം, അല്ല പൗരന്മാരുടെ പൗരത്വം. അതുപോലെ 6ഉം 7ഉം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടത്. 6 പാകിസ്ഥാനിൽ നിന്ന് കുടിയേറിയവർക്ക് ഉള്ള പൗരത്വം. 7, 1947 ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ പൗരത്വം. ഇനി വരുന്നത് 9ആണ്. 9 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 5ആയി, 6ആയി, 7ആയി. ഇനി വരുന്നത് എന്താണ്? 8ആണ്. 8 എന്ന് പറഞ്ഞാൽ എന്താണ് എട്ടാമത്തേതിൻ്റെ പ്രത്യേകത? 8 ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന ചില പൗരന്മാർക്കുള്ള, ചില ആളുകൾക്കുള്ള പൗരത്വം. ഇനി 9 വരുമ്പോൾ വിദേശ പൗരത്വം സ്വീകരിക്കുന്നവർ ഇന്ത്യൻ പൗരന്മാർ ആയിരിക്കില്ല. 10 എന്ന് പറഞ്ഞാൽ പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. 11 എന്ന് പറഞ്ഞാൽ പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. 2019 പൗരത്വ നിയമം നമ്മളൊന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പം അവിടെ നമുക്ക് നോക്കാം എന്തെല്ലാമാണ് പൗരത്വവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ. ഒന്നും കൂടി ഉറപ്പിക്കാം നമുക്ക്. അപ്പോൾ പൗരത്വവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ 1947 50-ൽ ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വരുമ്പോൾ, ഭരണഘടന നിലവിൽ വന്നു അല്ലേ, അന്നുള്ള പൗരന്മാർക്കുള്ള പൗരത്വമാണ്. ഓക്കെ, അതാണ് ഒന്നാമത്തേത് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5. ഇത് എത്രയാണ്? 6. 6ഉം 7ഉം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. ഒന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ പൗരന്മാരുടെ പൗരത്വം. മറ്റൊന്ന്, 1947-ന് ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് എത്തുകയും പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വന്ന ഇന്ത്യൻ പൗരന്മാരുടെ അവകാശം. എട്ടാമത്തേതോ എന്താണ് എട്ടാമത്തേത്? ഇന്ത്യയിൽ ജനിച്ചു, പക്ഷേ വിദേശത്ത് താമസം, അങ്ങനെയുള്ള ചില ആളുകൾക്കുള്ള പൗരത്വം. ഇനി 9 എന്ന് പറയുന്നത് വിദേശ പൗരത്വം വന്നാൽ അവർക്ക് ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. വിദേശ പൗരത്വം വന്നാൽ ഇന്ത്യൻ പൗരത്വം എന്താ പറയുക, സ്വാഭാവികമായും നഷ്ടപ്പെടും. 10, പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച, അവകാശങ്ങളുടെ തുടർച്ച. ആൻഡ് 11, പാർലമെന്റിന് നിജപ്പെടുത്താം, ക്രമപ്പെടുത്താം, നിയന്ത്രിക്കാം. പൗരത്വത്തിനുള്ള അവകാശങ്ങൾ പാർലമെന്റിന് എന്ത് ചെയ്യാം? അത് മറ്റേ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ അതിൽ ഭേദഗതികൾ കൊണ്ടുവരാം എന്നുള്ളതാണ് 11-ാമത്തേത്. അപ്പം 5 എന്ന് പറയുന്നത് ഭരണഘടന നിലവിൽ വരുമ്പോഴുള്ള പൗരത്വം. 6ഉം 7ഉം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടതാണ്. 6 എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറ്റപ്പെട്ടവരുടെ പൗരത്വം. 7 എന്ന് പറഞ്ഞാൽ 1947-ന് ശേഷം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് തിരിച്ച് ഇന്ത്യയിലേക്ക് വരികയും ചെയ്ത ഇന്ത്യൻ പൗരന്മാരുടെ പൗരത്വം. 8 എന്ന് പറയുന്നത് ഓർത്തിരിക്കണം, മാറിപ്പോവരുത്. 8 കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ട്, നന്നായിട്ട് മനസ്സിലാക്കിയാൽ മതി. ഇന്ത്യയിൽ ജനിച്ചു പക്ഷെ വിദേശത്ത് സ്ഥിരതാമസമാക്കിയ ചില ആളുകളുടെ പൗരത്വം. ഇനി വരുന്നതാണ് ഒമ്പതാമത്തേത്, അത് പൗരത്വം നഷ്ടപ്പെടുന്നതിനെ കുറിച്ചാണ്. ഏക പൗരത്വവുമായി ബന്ധപ്പെട്ടതാണ്. വിദേശ പൗരത്വം നേടിയാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും, തന്നെത്താൻ നഷ്ടപ്പെടും. പിന്നെ 10 അത് പൗരത്വത്തിൻ്റെ അവകാശങ്ങളുടെ തുടർച്ചയാണ്. പിന്നെ അവസാനത്തേത് 11, പാർലമെൻറ്റിന് ഇത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇത് നിയന്ത്രിക്കാം എന്നുള്ളതാണ് 11 വരെയുള്ള പൗരത്വങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇപ്പം പൗരത്വം നേടാൻ 5 മാർഗമാണ് എന്ന് പറഞ്ഞു. പൗരത്വം നേടാനുള്ള 5 മാർഗങ്ങളിൽ ഒന്ന് ജന്മസിദ്ധമായ പൗരത്വമാണ്. 1955 പൗരത്വം നിയമം അനുസരിച്ച് 5 രീതികളാണ്, 55 നിയമം അനുസരിച്ചിട്ട്. അതിലൊന്ന് ജന്മസിദ്ധമായ പൗരത്വമാണ്, ബൈ ബർത്ത്. അത് തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. 1950 ജനുവരി 26 മുതൽ 1987 ജൂലൈ 1 വരെ ഇന്ത്യയിൽ ജനിച്ച എല്ലാ വ്യക്തികൾക്കും പൗരത്വം കിട്ടും. അവിടെ മാതാപിതാക്കളുടെ പൗരത്വം പരിഗണിക്കില്ല. എന്നാൽ 1987 ജൂലൈ 1-ന് ശേഷം ജനിച്ചാൽ അവിടെ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും എന്തായിരിക്കണം? ഇന്ത്യൻ പൗരനായിരിക്കണം. എന്നാൽ 2004 ഡിസംബർ 3 മുതലാണെങ്കിൽ മാതാപിതാക്കൾ രണ്ടാളും ഇന്ത്യൻ പൗരനായിരിക്കണം, അല്ലെങ്കിൽ ഒരാൾ ഇന്ത്യൻ പൗരനും മറ്റേയാൾ നിയമവിരുദ്ധ കുടിയേറ്റക്കാരനും അല്ലാത്ത ആളായിരിക്കണം. എന്നാൽ വിദേശ നയതന്ത്രജ്ഞരുടെ മക്കൾക്ക് ജന്മസിദ്ധമായ പൗരത്വം ലഭിക്കില്ല, എക്സെപ്ഷൻ വിദേശ നയതന്ത്രജ്ഞരുടെ മക്കൾക്ക്. ഇനി പിന്തുടർച്ച വഴിയുള്ള പൗരത്വം, അതാണ് ഒന്ന്. രണ്ടാമത്തേത് രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം മൂന്നാമത്തേത്. ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം, ദീർഘകാലം ഇന്ത്യയിൽ താമസിച്ചാൽ അതിൽ നിന്ന് പൗരത്വം കിട്ടും, ജന്മസിദ്ധമായ പൗരത്വം ഒന്ന്. രണ്ടാമത്തേത് ജന്മസിദ്ധമായിട്ട് പൗരത്വം, മനസ്സിലായില്ലേ? രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ പിന്തുടർച്ച വഴിയുള്ള പൗരത്വം. മൂന്നാമത്തേത് രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. നാലാമത്തേത് ചിരകാല അധിവാസം മുഖേനയുള്ള പൗരത്വം. അങ്ങനെ കിട്ടിയ ആളുകളാണ് ആര്? Mother Teresa. Mother Teresa ഇന്ത്യയിൽ താമസിച്ചുകൊണ്ട് അവർക്ക് പൗരത്വം കിട്ടി 1951 അഗതികളുടെ അമ്മ. മറ്റൊന്നാണ് ആര്? ലാറി ബേക്കർ. 1989 ചിരകാല അധിവാസം മൂലം പൗരത്വം കിട്ടിയ ആളാണ്. മറ്റൊന്ന് പ്രാദേശിക സംയോജനം വഴിയുള്ള പൗരത്വം. ഇന്ത്യൻ യൂണിയനിലേക്ക് ഏതെങ്കിലും പ്രദേശം ചേർന്നാൽ അവിടുത്തെ ആളുകളും ഇന്ത്യൻ പൗരന്മാരായിട്ട് മാറും. അപ്പൊ പൗരത്വം നേടാൻ 5 മാർഗങ്ങളുണ്ട്. അത് ഏതെല്ലാമാണ് 5 മാർഗങ്ങൾ? പൗരത്വം നേടാനുള്ള 5 മാർഗങ്ങൾ ഏതെല്ലാമാണ്? 5 മാർഗങ്ങൾ. പൗരത്വം നേടാൻ 5 മാർഗങ്ങളുണ്ട്. എന്തെല്ലാമാണ് ആ 5 മാർഗങ്ങൾ? ഒന്ന്, എന്തുകൊണ്ട്? ജന്മം കൊണ്ട് കിട്ടുന്ന പൗരത്വം. മറ്റേത് അടുത്തത് എന്ന് പറഞ്ഞാൽ ജന്മം കൊണ്ട് ഇന്ത്യയിൽ ജനിച്ചാൽ അല്ലേ, എന്നുവെച്ചാൽ പാരമ്പര്യം പിന്തുടർച്ച, പാരമ്പര്യ പിന്തുടർച്ച, അതായത് ഇന്ത്യക്കാരുടെ മക്കൾ ഇന്ത്യക്കാർ തന്നെയായി മാറും. ഇപ്പം രണ്ടെണ്ണമായല്ലോ. ഇനി മൂന്നാമത്തേത് രജിസ്ട്രേഷൻ വഴിയുള്ള പൗരത്വം. രജിസ്റ്റർ ചെയ്ത് പൗരത്വം നേടാം. നാലാമതും അഞ്ചാമതും ഓരോന്നും കൂടിയുണ്ട്, ഓർമ്മയുണ്ടോ? ഒന്ന് ജന്മം കൊണ്ട്, ഒന്ന് പാരമ്പര്യം മൂലം, മറ്റൊന്ന് രജിസ്ട്രേഷൻ മൂലം നമുക്ക് പൗരത്വം കിട്ടും. ഇനി നാലും അഞ്ചുമുണ്ട്, അതേതാ ഒന്ന് ഓർത്ത് നോക്കൂ. നാലാമത്തെയും അഞ്ചാമത്തെയും പൗരത്വം ഏതുവഴിയാണ്? ഒന്ന്, ചിരകാലം ഇന്ത്യയിൽ താമസിച്ചാൽ പൗരത്വം കിട്ടും. ചിരകാലം ഇന്ത്യയിൽ താമസിച്ചാൽ, ചിരകാലം ഇന്ത്യയിൽ താമസിക്കുന്നത് കൊണ്ടുള്ള പൗരത്വം. ഉദാഹരണത്തിന് നമുക്ക് രണ്ടാളെ അറിയാം. ആരൊക്കെയാണ്? മദർ തെരേസ. ഒന്ന് മദർ തെരേസയാണ്, മറ്റേത് ആരാണ്? ലാറി ബേക്കറാണ്. ഈ രണ്ടു പേർക്കും അതിനൊരു ഉദാഹരണങ്ങളാണ്. ഇനി അഞ്ചാമത്തെ പൗരത്വം എന്ന് പറയുന്നത് ചിരകാലം കൊണ്ട് പൗരത്വം കിട്ടുന്നു, ജന്മം കൊണ്ട്, പാരമ്പര്യം കൊണ്ട്, രജിസ്ട്രേഷൻ കൊണ്ട്, ചിരകാലം ഇന്ത്യയിൽ താമസിച്ചാൽ പൗരത്വമുണ്ട്, പ്രാദേശിക സംയോജനം വഴിയുള്ള പൗരത്വം. ഇന്ത്യൻ യൂണിയനിലേക്ക് ഇനി ഏതെങ്കിലും വന്നാൽ അവിടെയും പ്രാദേശിക സംയോജനം. ഇങ്ങനെ 5 പൗരത്വങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അപ്പം ഇന്ത്യയിലുള്ള പൗരത്വങ്ങളുടെ എണ്ണം നിങ്ങൾ മനസ്സിലാക്കി. ഇന്ത്യയിലുള്ള പൗരത്വങ്ങളുടെ എണ്ണം മനസ്സിലാക്കി, 5 തരത്തിലാണ്. ഇപ്പോൾ അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഭരണഘടനാ വ്യവസ്ഥകൾ പ്രകാരം ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് അടിസ്ഥാനമല്ലാത്ത മാനദണ്ഡം ഏത്? 1950 ജനുവരി 26-ന് ശേഷം ഇന്ത്യൻ ഭൂപ്രദേശത്ത് ജനിച്ച വ്യക്തിയായിരിക്കണം. യെസ്. മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. യെസ്. 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അത് പൗരത്വത്തിൻ്റെ എവിടെയെങ്കിലും ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? 5 എണ്ണം അതായത് ജന്മം കൊണ്ട് കിട്ടുന്ന പൗരത്വം, 2 പാരമ്പര്യം മൂലം, 3 രജിസ്ട്രേഷൻ മൂലം, 4 ചിരകാലം ഇന്ത്യയിൽ താമസിച്ച്, അഞ്ചാമത്തേത് പ്രാദേശിക സംയോജനം വഴി ലഭിക്കുന്ന പൗരത്വം. ഇവിടെ എവിടെയെങ്കിലും 18 വയസ്സ് പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഇവിടെ 18 വയസ്സ് പൂർത്തിയായിരിക്കണം എന്നുള്ളതാണ്.
18 വയസ്സ് പൂർത്തിയായിരിക്കണമെന്നാണ്. പൗരത്വം എങ്ങനെ നഷ്ടപ്പെടും? 3 മാർഗങ്ങൾ വഴി നിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടും. ഒന്ന്, പൗരത്വം നിങ്ങൾക്ക് സ്വമേധയാ ഉപേക്ഷിക്കാം. മറ്റൊന്ന്, പൗരത്വം നിർത്തലാക്കൽ. മൂന്നാമത്തേത് പൗരത്വാപഹരണം. അപ്പോൾ നിങ്ങൾക്ക് 3 വഴി പൗരത്വം, ഇന്ത്യൻ പൗരത്വം നിങ്ങൾക്ക് ഉപേക്ഷിക്കാം. മറ്റൊന്ന് പൗരത്വം നിർത്തലാക്കലാണ്, മറ്റൊന്ന് പൗരത്വാപഹരണമാണ്. ഇങ്ങനെ 3 രീതിയിൽ നമുക്ക് ഇന്ത്യൻ പൗരത്വം ചെയ്യാം. ഇനി പൗരത്വ ഭേദഗതി നിയമം 2019 CAA. ആ 2019 CAA വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഏതെല്ലാം രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്? നമ്മുടെ അയൽ രാജ്യങ്ങളായ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, അതായത് ഹിന്ദു, ജൈനൻ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ തുടങ്ങിയ ആ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ ഇവിടെ മുസ്ലിംസ് ന്യൂനപക്ഷമാണെങ്കിൽ അവിടെ ഹിന്ദുക്കളും ന്യൂനപക്ഷമാണ്. അങ്ങനെയുള്ള ആ ന്യൂനപക്ഷങ്ങൾക്ക്, അത് ഹിന്ദു ആയാലും വേണ്ടില്ലേ, ക്രിസ്ത്യനായാലും ജൈനനായാലും അതുപോലെ തന്നെ ബുദ്ധനായാലും പാഴ്സി ആയാലും ഒക്കെ തന്നെ അവർക്ക് ഈ മതപീഡനം മൂലം, അവിടുത്തെ മതപീഡനം മൂലം ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്ക് പൗരത്വം നൽകൽ 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ കുടിയേറിയവരായിരിക്കണം. അങ്ങനെ കുടിയേറിയവർ 2014 ഡിസംബർ 31-നോ അതിനു മുമ്പോ കുടിയേറിയവരായിരിക്കണം. ചോദ്യം, പൗരത്വ നിയമ ഭേദഗതി നിയമം പാസാക്കിയത് എന്നാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയത്, ഭേദഗതി പൗരത്വ നിയമം 1955, പൗരത്വ ഭേദഗതി നിയമം 2019. ഇത് ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ, ഇവിടെ മതപീഡനത്തെ തുടർന്ന് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് വരുന്ന ന്യൂനപക്ഷങ്ങൾക്കുള്ള പൗരത്വം, അത് 2014 മുതൽ 14 വരെ വന്നവർക്കുള്ള പൗരത്വമാണ് പറയുന്നത്. ഇപ്പം പാർലമെന്റിൽ അത് അവതരിപ്പിച്ചത് ആരാണ്? അമിത്ഷാ ആണ്. ലോകസഭ പാസാക്കിയത് 2019 ഡിസംബർ 10 എളുപ്പമാണല്ലേ? 2019 എന്ന് പറഞ്ഞാൽ 2020 തൊട്ട് മുമ്പുള്ള അവസാനത്തെ വർഷമാണ്. 2001 മുതൽ 2019 വരെ വരുമ്പോൾ. അപ്പം 2019 ഇനി അവസാനത്തെ മാസമാണ് ഡിസംബർ മാസം, 10-ാം തീയതിയുമാണ് 2019 ഡിസംബർ 10. അടുത്തത് നമ്മൾ രാഷ്ട്രപതിയുടെ ഒപ്പ് 2019 ഡിസംബർ 12 രാംനാഥ് കോവിന്ദായിരുന്നു അന്നത്തെ രാഷ്ട്രപതി. നിലവിൽ 2020 ജനുവരി 10 അതിന് ചട്ടങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ ഒരു മാറ്റം കൂടി വന്നു. 11 വർഷത്തിൽ നിന്ന് 5 വർഷമായി കുറച്ചു താമസകാല ആവശ്യം. അങ്ങനെ മൂന്നാം ഷെഡ്യൂൾ ഭേദഗതിയിലൂടെ. ഇനി സംസ്ഥാനങ്ങളുടെ പ്രതികരണം. ഈ പൗരത്വത്തെ അനുകൂലിച്ച് ആദ്യം പ്രമേയം പാസാക്കിയ സംസ്ഥാനം ഗോവയാണ്.
എന്നാൽ കേരളവും അതുപോലെ തന്നെ മറ്റ് ചില സംസ്ഥാനങ്ങളും കോടതിയെ സമീപിച്ചിരുന്നു. അപ്പോൾ നിയമസഭയിൽ പ്രമേയം പാസാക്കിയത് കേരളമാണ്, രണ്ടാമത് പഞ്ചാബാണ്. കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം കൂടിയാണ് ആരെന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്നത്. പൗരത്വ നിയമത്തിനെതിരെ അനുകൂലമായി പ്രമേയം പാസാക്കിയത് ഗോവയാണ് ആദ്യമായിട്ട്. പൗരത്വ നിയമത്തിനെ പ്രതികൂലമായി നിയമം പാസാക്കിയ രാജ്യത്തിലൊന്ന് കേരളമാണ്. അത് കഴിഞ്ഞ് ആരാണ്? പഞ്ചാബാണ്. അതിൽ കാലടി സർവകലാശാലയ്ക്കൊരു മാറ്റമുണ്ട്. പൗരത്വ നിയമത്തെ എതിർത്ത് ആദ്യ പ്രമേയം പാസാക്കിയത് കാലടി സർവകലാശാലയാണ്. അപ്പോൾ CAA, NRC, അതുപോലെ തന്നെ NPP ഇതിനെതിരെയൊക്കെ സംയുക്ത പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കൂടിയാണ്. ഇനി ഉത്തർപ്രദേശ് അനധികൃത കുടിയേറ്റക്കാരുടെ പട്ടിക തയ്യാറാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2024 പ്രകാരം 2024 മാർച്ച് 11-ന് ഈ ചട്ടങ്ങൾ നിലവിൽ വന്നു. അത് ഓൺലൈൻ അപേക്ഷ വഴി പൗരത്വം സ്വീകരിക്കും. പ്രത്യേക പോർട്ടുകൾ നിലവിൽ വന്നു. ആവശ്യമായ രേഖകൾ പാസ്പോർട്ട്, ID card, ഭൂമിരേഖകൾ. മുൻ വ്യവസ്ഥകൾക്ക് മാറ്റമില്ല. പൗരത്വ നിയമത്തിൽ ഇതാ ഈ കാലങ്ങളിലൊക്കെ ഭേദഗതി വന്നിട്ടുണ്ട്. ഇപ്പം പൗരത്വത്തിൻ്റെ സ്വഭാവം ഏക പൗരത്വമാണ്. ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് ഏക പൗരത്വമാണ്. ബ്രിട്ടനിൽ നിന്ന് കടമെടുത്തു. പൗരത്വത്തിൻ്റെ തരങ്ങൾ എന്ന് പറഞ്ഞാൽ ജന്മനാ ലഭിക്കുന്ന പൗരത്വമുണ്ട്, അതുപോലെ തന്നെ ആർജിത പൗരത്വമുണ്ട്, നിയമാനുസൃത നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വം. അപ്പോൾ പ്രധാന അധികാരികൾ ആരൊക്കെയാണ്? നിയമനിർമ്മാണം. വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നേടുന്നതിനുള്ള മാർഗങ്ങൾ വിശദീകരിക്കുന്നത് 1955 ഇന്ത്യൻ പൗരത്വത്തിലാണ്. പൗരത്വാവകാശങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാര പരിധിയിലാണ്. ഓക്കെ, ഇനി മറ്റൊന്ന്, നിയമത്തിന്റെ അധികാരം മുഖേനയല്ലാതെ, ഓക്കെ, ഇതവിടെ ആവശ്യമില്ല. ഇത്രയും ഭാഗങ്ങളാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം വീണ്ടും അടുത്ത ക്ലാസ്.